ഭാരതത്തിന്റെ തന്നെ അഭിമാനമായ ശ്രീ സോംനാഥ്, അദ്ദേഹം ഇപ്പോൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം. പൗർണമിക്കാവിൽ അമ്മയുടെ ഉപാസകനാണ്, ഭക്തനാണ്. അങ്ങയുടെ ജീവിതത്തിൽ പൗർണ്ണമിക്കാവിൽ അമ്മ ചൊരിയുന്ന ആ ഒരു അത്ഭുതങ്ങളെ കുറിച്ച് ഒന്ന് പറയാമോ? പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു സംഭവമാണ് ശാസ്ത്രവും ഭക്തിയും അതെങ്ങനെ ചേർന്ന് പോകുമെന്നത്. മുമ്പൊരിക്കൽ എനിക്ക് തോന്നുന്നു അങ്ങ് പലയിടത്തും പറഞ്ഞ മറുപടികൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കായി, ഞങ്ങളുടെ karma News പ്രേക്ഷകർക്കായി ആ മറുപടി ഒന്നുകൂടി ആവർത്തിക്കാമോ? വീണ്ടും പൗർണ്ണമിക്കാവിൽ അമ്മയുടെ നടയിലാണ് ഞാൻ നിൽക്കുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇന്ന് ഗുരുപൂർണിമയാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്കും തുടക്കം കുറിച്ച എൻ്റെ ഗുരുക്കന്മാരെ എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ട് ഗുരുപൂർണിമ ദിനത്തിൽ പൗർണ്ണമിക്കാവിൽ അമ്മയുടെ നടയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വേണ്ടി സംസാരിക്കാൻ സാധിച്ചതിൽ വളരെ കൃതാർത്ഥയാണ്. ഇന്ന് ഇവിടെ ഒരുപാട് കാഴ്ചകളാണ് karma News പ്രേക്ഷകർക്കായി ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും ആ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. പൗർണമിക്കാവിലെത്തിയാൽ നമുക്കെപ്പോഴും കാണാൻ, വിശേഷ ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മുഖമാണ് ഭാരതത്തിന്റെ തന്നെ അഭിമാനമായ ശ്രീ സോംനാഥ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം. പൗർണ്ണമിക്കാവിൽ അമ്മയുടെ ഉപാസകനാണ്, ഭക്തനാണ്. അങ്ങയുടെ ജീവിതത്തിൽ പൗർണ്ണമിക്കാവിൽ അമ്മ ചൊരിയുന്ന ആ ഒരു അത്ഭുതങ്ങളെ കുറിച്ച് ഒന്ന് പറയാമോ?
ഞാൻ പൗർണമിക്കാവിൽ വന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് വന്ന കാലം മുതൽ തന്നെ ഇതിൻ്റെ ഒരു പ്രഭാവം എനിക്കുണ്ട്. ദേവിയുടെയും ബാലത്രിപുരസുന്ദരിയുടെയും ഒരു മനസ്സിലെന്നും കുടികൊള്ളുന്നു. അതിനോടുള്ള പ്രേമവും സ്നേഹവും ഭക്തിയും ഒക്കെ കൂടെ നിറഞ്ഞ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ പറ്റുന്ന സമയങ്ങളിലൊക്കെ പൗർണമി ദിവസങ്ങളിലൂടെ വരാൻ ശ്രമിക്കുന്നുണ്ട്. ഭക്തന്മാരുടെ എണ്ണം വർദ്ധിക്കുകയും അതിൻ്റെ ആ ഭക്തർക്കുണ്ടാകുന്ന നേട്ടങ്ങളും അവരുടെ മനസ്സിലും ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യങ്ങളും കണ്ട് സന്തോഷം ഉണ്ടാകുന്നുണ്ട്.
അതുകൊണ്ട് തുടർച്ചയായിട്ട് ഇവിടെ വരണം എന്നാഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹത്തിനും എനിക്ക് ഈ ഉപാസനയിലൂടെ കിട്ടുന്ന സന്തോഷത്തിനും വലിയൊരു സന്തോഷവും അഭിമാനവുമുണ്ട്.
പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു സംഭവമാണ് ശാസ്ത്രവും ഭക്തിയും അതെങ്ങനെ ചേർന്ന് പോകുമെന്നത്. മുമ്പൊരിക്കൽ എനിക്ക് തോന്നുന്നു അങ്ങ് പലയിടത്തും പറഞ്ഞ മറുപടികൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കായി, ഞങ്ങളുടെ karma news പ്രേക്ഷകർക്കായി ആ മറുപടി ഒന്നുകൂടി ആവർത്തിക്കാമോ?
ഞാനിപ്പോൾ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ ഇന്ന് വന്നത് ഒരു ക്ഷേത്ര ഭദ്രകാളി ദേവിയുടെ ക്ഷേത്ര, അത് അതിൻ്റെ പ്രഭാവം ഇന്ന് ആദ്യമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന ദിവസത്തിൽ വേണ്ടി വന്നതാണ്. ഞാൻ അത്തരം നമുക്ക് ഡിസ്കഷനിലേക്ക് പോകണ്ട, അതൊരു വേറൊരു ഫോറത്തിൽ നടത്തേണ്ട ആണ്.
പൗർണമിക്കാവിലെ ഓരോ നല്ല ദിവസങ്ങളിലും അങ്ങ് എത്താറുണ്ട്. ഇന്ന് ഉഗ്രരക്ത ചാമുണ്ടിയുടെ ഈ ശ്രീകോവിൽ സമർപ്പണത്തിന് എത്തുമ്പോൾ അങ്ങയുടെ മനസ്സിൽ തോന്നുന്ന, എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വിഗ്രഹങ്ങൾ, ഒരുപാട് പ്രതിഷ്ഠകൾ, ഒരുപാട് ശ്രേഷ്ഠതകൾ കൊണ്ടൊക്കെ വളരെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണിത്. ഈ പ്രതിഷ്ഠ വന്നതിന് ശേഷമുള്ള ഒരു പ്രത്യേകതയെക്കുറിച്ച് പറയാമോ?
ഇവിടെ തന്നെ ഇവിടെ ഈ ഒരു പ്രതിഷ്ഠ മാത്രമല്ല, അത് ഒരുപാട് മൂർത്തികളുടെയും ദേവതകളുടെയും ഒരു സ്ഥലമാണ്. ബാലത്രിപുരസുന്ദരിയുടെ ഒപ്പം തന്നെ ഒരുമിച്ച് ഒരുപാട് ദേവതകൾ ഇവിടെ കുടികൊള്ളുന്നുണ്ട്. പഞ്ചമുഖ ഗണപതി, ഹലസ്യ ശിവ ഭഗവാൻ, ഒപ്പം തന്നെ സുബ്രഹ്മണ്യൻ, ദേവി, യക്ഷി, സർപ്പങ്ങൾ, നാഗങ്ങൾ, ശനി ഭഗവാൻ എല്ലാം. അപ്പോൾ അതിനൊപ്പം ചാമുണ്ഡി ദേവിയും കൂടി ഇവിടെ എത്തുകയാണ്. എനിക്ക് തോന്നുന്നു ദേവി തീരുമാനിക്കുന്നു ഇവിടെ ആരൊക്കെ വരണം, ആരൊക്കെ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അമ്മയോട് ഉണ്ടാകുന്ന ഇൻസ്ട്രക്ഷനിലനുസരിച്ച് ഉണ്ടാകുന്ന ഒരു സംഭവമാണിതെന്നേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഇതുപോലെയുള്ള ശക്തികളെല്ലാം ഉപാസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഇപ്പോൾ ചാമുണ്ഡി ദേവിയും ഇവിടെ എത്തിയിരിക്കുന്നു, നമുക്കെല്ലാം അനുഗ്രഹം നൽകാനായിട്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വേണ്ടി അത് സാക്ഷാത്കരിക്കുന്ന ദിവസം വന്നതിൽ സന്തോഷം.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കാത്തത് ഒരു ചെറു പുഞ്ചിരിയിൽ അദ്ദേഹം ഒതുക്കി. എന്തായാലും ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് ആ ഉത്തരം പ്രതീക്ഷിച്ചിരുന്നു, ഇപ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും വളരെ സന്തോഷം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. നന്ദി സർ.